BJP ദേശീയ കൗൺസിൽ യോഗം ഇന്ന് മുതൽ 2 ദിവസം ഡൽഹിയിൽ ചേരും. ഭാരത് മണ്ഡപത്തിൽ നടക്കുന്ന ദേശീയ കൗൺസിൽ കേരളത്തിൽ നിന്നും 210 പ്രതിനിധികൾ ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള 11,500 പേർ പങ്കെടുക്കും. ഇന്ന് രാവിലെ ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെ ഉദ്ഘാടന പ്രസംഗത്തോടെ ആരംഭിക്കുന്ന പരിപാടികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തോടെ മറ്റന്നാൾ അവസാനിക്കും. 2 ദിവസമായി ചേരുന്ന യോഗത്തിൽ ചില പ്രമേയങ്ങളും പാസാക്കും. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതിര, കേരളത്തിൽ നിന്നുമുള്ള 210 പേരടക്കം 11,500 പ്രതിനിധികൾ പങ്കെടുക്കുന്ന വലിയൊരു ബൃഹത് സമ്മേളനത്തിനാണ് BJP ഇപ്പോൾ ഡൽഹിയിലെ പ്രകൃതി മൈതാനിയിലുള്ള ഭാരത് മണ്ഡപത്തിൽ അല്പസമയത്തിനകം തന്നെ തുടക്കമാകുന്നത്. രാവിലെ ഇപ്പോൾ ദേശീയ കൗൺസിൽ അംഗങ്ങളുടെ യോഗമാണ്, വളരെ പ്രധാനപ്പെട്ട യോഗമാണ്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് പതാക ഉയർത്തലടക്കമുള്ള ചടങ്ങുകളിലേക്ക് കടക്കുന്നത്. BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയായിരിക്കും പതാക ഉയർത്തിക്കൊണ്ട് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുക. ജില്ലാ കാര്യകർത്താക്കൾ ഉപരിയുള്ള പാർട്ടിയുടെ ഭാരവാഹികൾ, അതേപോലെ തന്നെ MP-മാർ, MLA-മാർ, മുൻ MP-മാർ, MLA-മാർ, ഇങ്ങനെ തുടങ്ങി ജനപ്രതിനിധികളുടെയും അതേപോലെ തന്നെ പാർട്ടി ഭാരവാഹികളുടെയും വലിയ ഒരു ബൃഹത് നിരയാണ് ഇപ്പോൾ ഈ പ്രകൃതി മൈതാനിയിലേക്ക് എത്തുന്നത്. കേരളത്തിൽ നിന്നും K Surendran അടക്കമുള്ള നേതാക്കൾ ഇതിനോടകം തന്നെ ഇതിനുള്ളിലേക്ക്, ഈ ഹാളിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ AP Abdullakutty അടക്കമുള്ളവർ ഇതിനോടകം തന്നെ ഇതിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞു. ഇപ്പോൾ BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ്. ദേശീയ നിർവാഹക സമിതി നടക്കുകയാണ്. എങ്ങനെയാണ് ഈ പ്രധാനപ്പെട്ട ഈ എന്തൊക്കെ വിഷയങ്ങൾ ചർച്ചയാകുമെന്നുള്ളതാണ് അറിയാൻ കഴിയും.
ദേശീയ നിർവാഹക സമിതിയിൽ നമ്മുടെ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങളെക്കുറിച്ചാണ് ആദ്യം ചർച്ച ഉണ്ടാവുക. മുന്നൊരുക്കങ്ങളെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് അതാണ് രാവിലെ നടക്കാൻ പോകുന്നത്. അഖിലേന്ത്യാ ഭാരവാഹികൾ, സംസ്ഥാന പ്രസിഡന്റ്, ഓർഗനൈസേഷൻ സെക്രട്ടറിമാർ, അവരുടെ ക്ലസ്റ്റർ ഇൻചാർജ് എന്നിവരുടെ സംയുക്ത യോഗത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്നത്, ചർച്ച ചെയ്യുന്നത്, തീരുമാനമെടുക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം ആരംഭിക്കുന്ന ദേശീയ കൗൺസിൽ യോഗത്തിൽ സ്വാഭാവികമായും അധ്യക്ഷൻ്റെ അധ്യക്ഷ പ്രസംഗം, അതായത് ഉദ്ഘാടന പ്രസംഗം, അതിനുശേഷം രാഷ്ട്രീയ പ്രമേയമുണ്ടാകും. അതേപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഏതാണ്ട് 9.5 വർഷക്കാലത്തെ ഉജ്ജ്വലമായ നേട്ടങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരു രേഖ അവതരിപ്പിക്കും. തുടർന്ന് അതിനെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടാകും. ഭാവി പരിപാടികളെക്കുറിച്ചുള്ള ഒരു രൂപരേഖ അവതരിപ്പിക്കുന്നുണ്ടാകും. തുടർന്ന് നാളെ വൈകുന്നേരം, നാളെ ഉച്ചയ്ക്ക് ബഹുമാന്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ ഉപസംഹാര പ്രസംഗത്തോടു സമാരവും പ്രസംഗത്തോടുകൂടി ദേശീയ കൗൺസിൽ സമാപിക്കും.
എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇങ്ങനെ ഒരു യോഗം എന്നുള്ളത്?
തീർച്ചയായിട്ടും ഇത് 2024 നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ ദേശീയ കൗൺസിൽ നടക്കുന്നത്. ഇതിന് ഒരുപാട് രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ 2019 ലഭിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റുകളും വോട്ടുകളും വാങ്ങി വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ള ആത്മവിശ്വാസത്തിൻ്റെ ആധാരത്തിലാണ് ഈ ദേശീയ കൗൺസിൽ ഡൽഹിയിൽ നടക്കുന്നത്.
വ്യക്തമാണ്, 370 സീറ്റുകൾ BJP ഒറ്റയ്ക്ക് നേടുമെന്നും അതേപോലെ തന്നെ മുന്നണിയാകെ 400 സീറ്റുകൾ നേടി വീണ്ടും മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുമെന്ന ഉറച്ച നിശ്ചയദാർഢ്യം, ആ നിശ്ചയദാർഢ്യവും അതേപോലെ തന്നെ അതിനുള്ള വീര്യവും നേതാക്കളിലേക്ക്, താഴെ തട്ടിലേക്കുള്ള നേതാക്കളിലേക്ക് പകർന്നു നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് BJPയുടെ പ്രകൃതി മൈതാനിയിലെ ഈ വലിയ ഒരു ബൃഹത് പരിപാടി എന്നുള്ളത്. ആതിര.
നന്ദൻ, ഇപ്പോൾ PK Krishnadas പ്രതികരിച്ചതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടായിരിക്കും ഈ ദേശീയ കൗൺസിൽ യോഗം പ്രധാനമായും കൂടുന്നത്. അതോടൊപ്പം ഈ 2 ദിവസം ചേരുന്ന യോഗത്തിൽ ചില പ്രമേയങ്ങളും പാസ്സാക്കാനുള്ള സാധ്യതയുണ്ട്. ഏതൊക്കെ തരത്തിലുള്ള പ്രമേയങ്ങളായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്?
വിശകലനം ചെയ്യാനും കൂടുതൽ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാനുമുള്ള തീരുമാനമാണ് കാലത്തെ യോഗത്തിൽ വെച്ച് ഉണ്ടാവുക. ഉച്ചയ്ക്ക് ശേഷമാണ് ദേശീയ കൗൺസിൽ ആരംഭിക്കുന്നത്. ദേശീയ കൗൺസിൽ ആദ്യം ബഹുമാനനായ സംസ്ഥാന അഖിലേന്ത്യാ അധ്യക്ഷൻ്റെ അധ്യക്ഷ പ്രസംഗം, അതായത് ഉദ്ഘാടന പ്രസംഗമുണ്ടാകും. അതിനുശേഷം രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിക്കും. ഞാൻ മനസ്സിലാക്കുന്ന സാമ്പത്തിക പ്രമേയവും അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ നാളിതുവരെയുള്ള നേട്ടങ്ങളെക്കുറിച്ചുള്ള രൂപരേഖയും ഉണ്ടാകും. അതിനെ തുടർന്ന് ഭാവി പരിപാടികളും ദേശീയ കൗൺസിൽ അവതരിപ്പിക്കും. നാളെ ഉച്ചയ്ക്ക് പ്രിയങ്കരനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ സമാപന പ്രസംഗത്തോടു കൂടിയാണ് ഈ സുപ്രധാനമായ ഏറെ രാഷ്ട്രീയ പ്രസക്തിയുള്ള ഈ ദേശീയ കൗൺസിലിൻ്റെ കൊടിക്കൂറ താഴുന്നത്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപാടെയാണ് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഫോക്കസ് ആയിട്ട് എത്രത്തോളം പ്രാധാന്യമുണ്ട് അതിന്?
ഇത് ഈ ദേശീയ കൗൺസിൽ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി നടക്കുന്നതാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പാണ് ഈ ദേശീയ കൗൺസിലിൻ്റെ മുഖ്യമായിട്ടുള്ള അജണ്ട. അതായത് തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയമായ സംഘടനാപരമായ മുന്നൊരുക്കങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ മുഴുവൻ സംഘടനാ സംവിധാനത്തെയും സക്രിയമാക്കാൻ, സജീവമാക്കാനുള്ള അജണ്ടകളാണ് ഈ ദേശീയ കൗൺസിൽ ചർച്ച ചെയ്യുന്നത്. മാത്രമല്ല, 2019 അപേക്ഷിച്ച് 400-ലധികം സീറ്റുകൾ നേടിക്കൊണ്ട് മൂന്നാമതും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി ശ്രീ നരേന്ദ്രമോദിജി തിരഞ്ഞെടുക്കപ്പെടും എന്നുള്ള ഒരാത്മവിശ്വാസത്തിൻ്റെ ആധാരത്തിലുള്ള ഒരു നാഷണൽ കൗൺസിലാണ് തെരഞ്ഞെടുപ്പ് അടിവാതിൽക്ക് എത്തി നിൽക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യ തലസ്ഥാന നഗരിയായ ഡൽഹിയിൽ നടക്കുന്നത്. അതുകൊണ്ട് ഇതിനേറെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്, പ്രസക്തിയുമുണ്ട്.
ഈ കേരളത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളൊക്കെ എങ്ങനെയായിരിക്കും എപ്പോഴത്തേക്ക് പ്രതീക്ഷിക്കാം?
കേരള സ്ഥാനാർത്ഥി പ്രഖ്യാപനം എപ്പോഴാണ് എന്നുള്ളതിനെക്കുറിച്ച് അഖിലേന്ത്യാ നേതൃത്വമാണ് തീരുമാനമെടുക്കേണ്ടത്. ഏതായാലും കേരളത്തിലെ സ്ഥാനാർത്ഥികൾ ആരാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള പ്രാരംഭ ചർച്ചകളും പ്രാരംഭ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഘടകകക്ഷികളും ദേശീയ ജനാധിപത്യ സഖ്യത്തിലെ ഘടകകക്ഷികളുമായിട്ടുള്ള ഉഭയകക്ഷി ചർച്ച നടക്കാൻ പോകുന്നു. അതുകൊണ്ട് ഉഭയകക്ഷി ചർച്ചയ്ക്ക് ശേഷം ഘടകകക്ഷികൾക്ക് നൽകുന്ന സീറ്റിനെ സംബന്ധിച്ച്, അവർക്ക് നൽകുന്ന മണ്ഡലങ്ങളെക്കുറിച്ച് ഇത് ചർച്ച ഒരു തീരുമാനമെടുത്തതിന് ശേഷമായിരിക്കും NDAയുടെ സ്ഥാനാർത്ഥി പട്ടികക്ക് അന്തിമ രൂപം നൽകുക.
BJP ദേശീയ കൗൺസിൽ യോഗം ഇന്നു മുതൽ 2 ദിവസം ഡൽഹിയിൽ ചേരും. ഭാരത് മണ്ഡപത്തിൽ ചേരുന്ന ദേശീയ കൗൺസിൽ കേരളത്തിൽ നിന്നും 210 പ്രതിനിധികൾ ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള 11,500 പേർ പങ്കെടുക്കും. ഇന്ന് രാവിലെ ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെ ഉദ്ഘാടന പ്രസംഗത്തോടെ ആരംഭിക്കുന്ന പരിപാടികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തോടെ മറ്റന്നാൾ അവസാനിക്കും. 2 ദിവസമായി ചേരുന്ന യോഗത്തിൽ ചില പ്രമേയങ്ങളും പാസാക്കും. പ്രധാനമായും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടായിരിക്കും കൗൺസിൽ യോഗം ചേരുക എന്നാണ് PK Krishnadas Janam ടിവിയോട് വ്യക്തമാക്കിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു S Nandagopan.